തൊട്ടില്, വീട് എല്ലാതും കെട്ടിയിട്ടുണ്ട് ഇവിടെ കണ്ടോ. ഇവിടെ ഒരു കുളം മാതിരി കണ്ടോ. ഇവിടേക്ക് ഇറങ്ങുന്നിടത്തൊരു കുളം മാതിരിയുള്ള സ്ഥലമുണ്ട്. പ്രകൃതി ശരിക്കും ഭംഗിയാക്കിയിരിക്കുന്ന ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ അത്. എന്ത് ഭംഗിയാ. ചുറ്റും മരത്തിൻ്റെ വേരുകൾ, മരത്തിൻ്റെ മുകളിൽ നിന്ന് വേരുകൾ തൂങ്ങിക്കിടക്കുക കണ്ടോ. അമ്പലം മരത്തിൻ്റെ ഉള്ളിലാണ് ആ അമ്പലം കണ്ടോ. ദേവി മരത്തിൻ്റെ ഉള്ളിലാണ് ആ ദേവി ഇരിക്കുന്നത്. മഴയും വെയിലൊന്നും ഇല്ലാതെ കണ്ട നല്ലൊരു അന്തരീക്ഷം കണ്ടോ. എല്ലാവരും വരിക, കാണുക. പ്രകൃതി നമുക്കായിട്ട് ഒരുക്കി വെച്ചിട്ടുള്ള ഒരു വലിയൊരു സദ്യ എന്ന് തന്നെ പറയാൻ വേണമെങ്കിൽ അല്ലേ? ഇങ്ങനത്തെ ഒരു സ്ഥലം അതാണല്ലോ പ്രകൃതി നമുക്കായി ഒരുക്കി വെച്ചിരിക്കുന്ന ഒരു സദ്യയല്ലേ ഇത്. ഇതുകൊണ്ടൊക്കെ തന്നെയല്ലേ കേരളം അതിമനോഹരം എന്ന് പറയുന്നത്. ഈ കേരളത്തെ പോലെ മനോഹരമായിട്ടുള്ള പ്രകൃതി രമണീയമായ സ്ഥലങ്ങൾ കേരളത്തിലുള്ള മാതിരി എവിടെയാണ് നമുക്ക് കാണാൻ പറ്റുക? നമുക്ക് നമ്മളുടെ കേരളത്തിലെ സ്ഥലങ്ങളൊന്നും നമുക്ക് വിലയില്ല. നമ്മൾ ദൂരെ ദൂരെ സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് കാണാൻ വേണ്ടി പോവും. ഇത്രയും ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിട്ട്. പിന്നെ ഒരു ഭാഗത്ത് മാവും തോട്ടം കണ്ടോ. പല പല മാവുകളാണത്, പല തരത്തിലുള്ള മാങ്ങകൾ. ഇവിടെയൊക്കെ മാങ്ങയുടെ തോട്ടാണ്. നിറച്ച് ചെറിയ ചെറിയ തൈമാവിൻ്റെ മുകളിൽ നിറയെ മാങ്ങകളൊക്കെ നിൽക്കുന്ന സ്ഥലമാണിത്. അപ്പോൾ നിങ്ങളെ ഇതൊന്ന് കാണിച്ചു തരണമെന്ന് വിചാരിച്ച് എടുത്തു. നിങ്ങളും വന്ന് കാണാട്ടോ. ഇതൊക്കെ നമുക്ക് കാണേണ്ടതാണ്. ഇതൊക്കെ നമുക്ക് കാണാൻ വേണ്ടിയിട്ടല്ലേ പ്രകൃതി ഇത്രയും ഭംഗിയിൽ ഒരുക്കി തന്നിരിക്കണേ. കണ്ടോ, ഒരു മരമാണിത്, ആകെ വേരാണ് കണ്ടോ. വേര് കൊണ്ടൊരു മരം ഉണ്ടായിരിക്കണു കണ്ടോ. മുകളിലേക്ക് നോക്കൂ കണ്ടോ, പടർന്ന് പന്തലിച്ച് നിൽക്കുകയാണ് മൊത്തത്തിൽ മരങ്ങൾ.
ഇതുമാതിരി തന്നെ ഇവിടുത്തെ മരങ്ങളൊക്കെ നിൽക്കണം. 2-3 മരങ്ങളുണ്ട് ഇതേമാതിരി. എല്ലാം ഇതേപോലെ തന്നെ പടർന്ന് പന്തലിച്ച് വേരിന്റെ മുകളിലാണ് ആ മരം. വേരുകൾ കൊണ്ടുള്ളൊരു മരമാണ്, അല്ലാണ്ട് ശരിക്കൊരു മരം എന്ന് പറയാൻ പറ്റില്ല, വേര് കൊണ്ടുള്ളൊരു വൃക്ഷം. ഇത്രയും മനോഹരമായ സ്ഥലമൊക്കെ ഇവിടെ ഉണ്ടായിട്ട് നമ്മളൊക്കെ കാണാണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മളൊക്കെ മണ്ടന്മാരാവില്ലേ? അപ്പം എല്ലാവരും വന്ന് കാണൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്കായി സമർപ്പിക്കുന്നു. കാണാത്തവരൊക്കെ വന്ന് കാണുക. കൊല്ലങ്കോട് ഈ സ്ഥലത്ത് വന്നിട്ട് എല്ലാവരും കാണുക. ചിങ്ങഞ്ചിറ മേലേക്കാവ് എന്ന് പറയും. അറിയാത്തവരൊക്കെ വരിക, കാണുക. ഓക്കേ.